ലാസ്റ്റ് ഞാൻ ഇട്ട വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയ രണ്ട് പോയിന്റ്സിലൂടെയാണ് ഈ ഒരു വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ആ രണ്ട് പോയിന്റ്സിന് ഇന്നത്തെ ടോപ്പിക്കുമായിട്ട് നല്ല റിലേറ്റഡ് ആണ്. കുറച്ച് നാൾ മുന്നേ തനിമലയാളിയുടെ തനിനിറം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ എനിക്ക് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒരുപാട് വന്ന കമന്റായിരുന്നു അന്ന് ഈ my way by Kalyani എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബറെ കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ആദ്യം ആദ്യം വന്ന കമന്റ്സിലൊക്കെ ഉണ്ടായിരുന്നത് പുള്ളിക്കാരി കൂടുതലും മീൻകറി വെക്കുന്ന വീഡിയോസാണ് കാണിക്കുന്നത്, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ വീഡിയോസൊക്കെയാണ് കാണിക്കുന്നത്, മീൻകറിയാണ് പുള്ളിക്കാരിയുടെ കണ്ടന്റ്, അല്ലെങ്കിൽ കോവയ്ക്കാണ് കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളാൾക്ക് ആളുടെ ഇഷ്ടം പോലെ ആളുടെ ലൈഫ് കൊണ്ടുപോകുന്നു, അപ്പോൾ അത് യൂട്യൂബിലിട്ട് കാശുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പുള്ളിക്കാരിയുടെ മിടുക്കല്ലേ. അതിലിപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. ഇതിന് വേറൊരു സൈഡ് ഉണ്ട്, ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് നമ്മളിന്ന് സംസാരിക്കുന്നില്ല. പക്ഷേ നമ്മൾ നോർമലി ചിന്തിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളപ്പോൾ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ബോധടാവേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് പോയത്. പക്ഷെ പിന്നീടാണ് എനിക്ക് കമന്റ് വരാൻ തുടങ്ങിയത്, ഈ പുള്ളിക്കാരിയും ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്ത കുറേ ആളുകളുടെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ my way by Kalyani friend app promote ചെയ്തിട്ടുണ്ട്, അവരെയും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യുമോ എന്നുള്ള കമന്റ് വന്നപ്പോൾ ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് പുള്ളിക്കാരിയുടെ പ്രൊഫൈലിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി പുള്ളിക്കാരിയും ചെയ്തിട്ടുണ്ടെന്ന്. ഞാനപ്പോൾ വെയിറ്റ് ചെയ്യുമായിരുന്നു ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പുള്ളിക്കാരി എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തു. ബട്ട് ആളൊന്നും സംസാരിച്ച് കണ്ടില്ല. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിമലയാളി അബദ്ധം പറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടാണല്ലോ അങ്ങനെ ഒരു ഡിസ്കഷൻ തന്നെ ഉണ്ടായത്. അപ്പോൾ ഇതിപ്പോ പ്രൊമോഷൻ ചെയ്തു എന്ന് വെച്ചിട്ട് അതിനെക്കുറിച്ച് ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ സേഫ് ആയിട്ട് ഇരിക്കാമല്ലോ, അല്ലെങ്കിൽ പേടിച്ചിട്ടാവും മിണ്ടാത്തത് എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതെല്ലാം എൻ്റെ വെറും തെറ്റിദ്ധാരണയായിരുന്നു എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായി. ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇഷ്യൂവിനെ ബേസ് ചെയ്തിട്ട് പുള്ളിക്കാരി ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസും ഇപ്പോഴും ആ ലൈവ് ഒരു അഗ്രസീവായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് പിന്നാലെ ഒരു ലൈവ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടുന്ന പല റീലിലും പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പുള്ളിക്കാരിക്ക് ഇതൊന്നും ചെയ്തതിൽ ഒരു തെറ്റായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. പുള്ളിക്കാരി ഇപ്പോഴും അതിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മൾ അടുത്ത് പറഞ്ഞു വരുന്നത്, പുള്ളിക്കാരി അഗ്രസീവായിട്ട് ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവിനകത്ത് ആൾ നല്ല കാമായിട്ടിരുന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ കുറേ യൂസ് ചെയ്ത്, ഞാൻ നല്ല രീതിയിലൊന്ന് യൂസ് ചെയ്ത് നോക്കി, അതിനുശേഷം നല്ലതെന്ന് തോന്നിയ ആ നല്ലത് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ, അതല്ലാത്ത ഒരു സാധനവും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. വേറെ ഏതോ ഏതോ ഒരു ആക്ട്രസ് ഒക്കെ പറഞ്ഞൊരു സാധനം ഈ പുള്ളിക്കാരി യൂസ് ചെയ്തിട്ട് പുള്ളിക്കാരിക്ക് അത് ഒട്ടും സ്യൂട്ടായില്ല, അതുകൊണ്ട് അത് പ്രൊമോട്ട് ചെയ്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എനിക്കത് കേട്ടപ്പോൾ തോന്നിയത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കമ്പനിക്കാർ ഈ പുള്ളിക്കാരിയെ അത് അത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവില്ല. പിന്നൊരു കാര്യം, പറഞ്ഞ ഒരു വാക്ക് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ലതെന്ന് തോന്നിയത് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന്. അപ്പൊ ഈ ഫ്രണ്ട് ആപ്പോ അതിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ I D ഒന്ന് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമല്ലോ. ഞാൻ ആ ആപ്പ് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷേ ഇവർ I D പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അവരുടെ അങ്ങനെ ഒരു I D ഉണ്ടോ, അത് ആക്റ്റീവ് ആണോ എന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാമല്ലോ. അത് നല്ലത് മാത്രമേ പ്രൊമോട്ട് ചെയ്യുള്ളൂ. ഈ ഫ്രണ്ട് ആപ്പ് പോലുള്ള അതിലൊക്കെ എന്താണെന്നുള്ളത് കുറച്ചെങ്കിലും ചിന്തിക്കാൻ കഴിവുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവും എന്താണ് ഈ ഫ്രണ്ട് ആപ്പ് അതിനകത്ത് നടക്കുന്നതെന്നുള്ളത്. അങ്ങനെയുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത നിങ്ങളാണോ പറയുന്നത് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലതെന്ന് തോന്നുന്ന സാധനങ്ങൾ എന്തുകൊണ്ട് അപ്പോഴും അതിന്റെ കൂട്ടത്തിൽ ഫ്രണ്ട് ആപ്പും ഫോൺ എടുത്ത് കാണിക്കാത്തത് എന്തേ? ഈ ഫ്രണ്ട് ആപ്പും ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്, ഞാൻ എനിക്ക് നല്ലതെന്ന് തോന്നിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്തു പ്രൊമോട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് അത് കാണിച്ചില്ല? അതുകൊണ്ട് കുറച്ച് എത്തിക്സ്, അത് ഞാൻ ഇപ്പോഴും പറയുന്നു, കുറച്ച് എത്തിക്സ് അതെപ്പോഴും കീപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരുമ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു, Unni vlogs Unni vlogs cinephile എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇട്ടാണ് ഞാൻ പുള്ളിക്കാരനെ കണ്ടിട്ടുള്ള. ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. പുള്ളിക്കാരനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ skincare വഴികാട്ടികൾ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ. ഒരു അമ്പത് മിനിറ്റ് ഒക്കെ ഉള്ള വീഡിയോ ആണ്. ഞാൻ ഫുള്ള് ഇരുന്ന് കണ്ടു. അത് കണ്ടിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുള്ളിക്കാരനോട് യോജിപ്പാണുള്ളത്. പക്ഷേ അതിൻ്റെ വേറൊരു സൈഡുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങനെ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇവർ ഈ കാണിക്കുന്നതും പറയുന്നതും എല്ലാം ഇവരെ ഓരോരുത്തരുടെയും വീഡിയോ പുള്ളിക്കാരൻ നല്ല രീതിയിൽ നോക്കി, മേ ബി അത് ഓൺ എ ഡെയിലി ബേസിസ് പുള്ളിക്കാരൻ ഇതൊന്നും കാണുന്നതാവില്ല. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരുടെയും വീഡിയോ എടുത്ത് പഠിച്ച് എന്നിട്ടാണ് ആ വീഡിയോ ചെയ്തേക്കുന്നത്. ഓരോരുത്തരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന സോഷ്യൽ മീഡിയയിൽ സാധാരണ നമ്മൾ കാണുന്ന ഈ പ്രൊമോഷൻ നടത്തുന്ന ishaani krishna, Ahaana, simply my style unni, ഇങ്ങനെ ഈ പറയുന്ന കൂട്ടത്തിൽ എല്ലാവർക്കും വിട്ടുപോകുന്ന ഒന്ന് രണ്ട് പേരുകളുണ്ട്. മഞ്ജുഷ മാർട്ടിൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതാരാണെന്ന് നോക്കി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. നമുക്ക് വിട്ടുപോകുന്ന മറ്റൊരു പ്രൊഫൈലാണ് അർച്ചന ദേവ്. പുള്ളിക്കാരി ഇതുപോലെ ഈ ഫ്രണ്ട് ആപ്പും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഈ പുള്ളിക്കാരൻ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ആ രണ്ട് പേരുകളും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. മെയിനായിട്ട് പറയുന്നത് അഹാന, ഇഷാനി, പിന്നെ Glamy Ganga, simply my style Unni, പിന്നെ ആലീസ് ക്രിസ്റ്റി, അവരുടെ വീഡിയോസൊക്കെയാണ് സ്റ്റഡി ചെയ്തതെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാവരും ഇതുപോലെ തന്നെയാണ് skincare പ്രോഡക്ട്സ് അവരുടെ കയ്യിലേക്ക് കിട്ടുന്നു, പ്രൊമോഷന് വേണ്ടിയിട്ട് കിട്ടുന്നു, അവരെടുത്ത് തേക്കുന്നു, തേച്ചിട്ട് പറയുന്നു ഞാൻ ഒരുപാട് നാളായിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് ഫിൽറ്റർ ഇട്ടിട്ട് നെക്സ്റ്റ് വീഡിയോ കാണിക്കുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുള്ളത്, ishaani krishna ഇതുപോലെ കാണിക്കുന്ന ഒരു വീഡിയോയിൽ പുള്ളിക്കാരി ഇട്ടിരുന്ന നോസ്പിൻ ഇങ്ങനെ അതുപോലും അടുത്ത ഫിൽറ്റർ ഇട്ട വീഡിയോയിൽ അത് കാണാൻ വെച്ചാൽ അത് അവിടെ ഉണ്ട്, അത് കാണാൻ പോലും പറ്റാത്ത വിധം ഫിൽറ്റർ കൂട്ടി ഇട്ടിട്ട് അത് കാണാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ ഒരു മാസം മുന്നേ യൂസ് ചെയ്തിട്ട് അന്നെടുത്ത വീഡിയോയും പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് അവർ ഇത് യൂസ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോയും അല്ല കാണിക്കുന്നത് എന്നതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ആ വീഡിയോ. ആളത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആളുടെ ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. ഇതിനു മുന്നേ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഗ്ലാമി ഗംഗ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാനിതെല്ലാം യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നതെന്നൊക്കെ. പക്ഷെ എനിക്കറിയില്ല, നമുക്ക് ഇവരെ ഒന്നും വിശ്വസിച്ച് ഒരു സാധനം വാങ്ങിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ഈ പുള്ളിക്കാരൻ ആ വീഡിയോയിൽ അത് പറയുന്നുണ്ട്, നമുക്ക് ഇവരെ വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റൂല. കാരണം ഇവര് ഒരു ഒരാഴ്ചയിൽ ഒരു ഒരു പ്രോഡക്റ്റ് പറയും, രണ്ടാമത്തെ ആഴ്ച ഇവര് രണ്ടാമത് വേറൊരു പ്രോഡക്റ്റ് പറയും. ഞാൻ കുറേ പരീക്ഷിച്ച് നോക്കി, എന്നിട്ട് എനിക്കൊന്നും അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല, എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് ആണ് ബെസ്റ്റ്, ഇല്ല നിങ്ങൾ ഇത് തന്നെ വാങ്ങിയാൽ മതി, ഇത് the best ആണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അതൊക്കെ കേട്ട് വാങ്ങിക്കാൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചയിൽ ഒന്ന്, അടുത്ത ആഴ്ചയിൽ വേറെ ഒന്ന്, ഈ രീതിയിലൊക്കെ ആയിരിക്കും പോകുന്നത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഗ്ലാമി ഗംഗ, അരുൺ ഇവരൊക്കെ തന്നെ വീട് വെച്ചതും എല്ലാം, ഗ്ലാമി ഗംഗയൊക്കെ പ്രോപ്പർട്ടി വാങ്ങിയത് മുതൽ ഇപ്പോൾ ഫർണിഷിങ് ചെയ്തു എല്ലാം കംപ്ലീറ്റ് പരിപാടികളും ചെയ്യുന്നത് ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെയാണ്. അത് യൂട്യൂബിൽ നിന്ന് മാത്രമല്ല, ഈ പ്രൊമോഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ ചാനൽസിനൊക്കെ കിട്ടുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് അവർ ജീവിച്ചത്. ഞാൻ ഇങ്ങനെയുള്ള വലിയ കുത്തക കമ്പനികളുടെ ഇതൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ വാങ്ങിച്ചു അതിൻ്റെ ഒരു ഷെയർ കിട്ടുന്നത് ഇതുപോലുള്ള ആളുകളുടെ ആളുകൾക്കുമാണ്.
അവർക്ക് ഒരു വരുമാനം തന്നെയാണിത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെ അടുത്തും ഇതൊന്നും വാങ്ങിക്കേണ്ട, നിങ്ങളെല്ലാവരും ഇതങ്ങ് ബഹിഷ്കരിക്കൂ, നമുക്കിത് ബോയ്ക്കോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇവർ പറയുന്നതെല്ലാം വിശ്വസിച്ച് ഓരോ പ്രോഡക്ട്സ് വാങ്ങാൻ നിൽക്കരുത്. ഓരോ ഡ്രീം കാണും, അപ്പൊ അത് വെച്ചിട്ട് അവർ ഈ വരുന്ന പ്രൊമോഷനൊക്കെ അവർക്ക് ചിലപ്പോൾ മേ ബി എടുക്കേണ്ടി വരുന്നതാവാം, അവരുടെ സാഹചര്യം അതായിരിക്കാം. വരുന്ന എല്ലാ പ്രൊമോഷനും ചിലപ്പം എടുക്കേണ്ടി വരും. അത് എനിക്ക് തോന്നുന്നു ഈ അർച്ചനാ ദേവിന്റെ കേസിൽ ആ കുട്ടിയുടെ ചുറ്റുപാടും ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരു അപ്പർ ക്ലാസ് ഫാമിലി ഒന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി അല്ലേ. അപ്പൊ ആ കുട്ടിക്കും ആ കുട്ടിയുടേതായ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പല പ്രൊമോഷനും ചിലപ്പോൾ ഇത് മോശപ്പെട്ടതാണെന്ന് തോന്നിയിട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. ഞാൻ അതിന് തെറ്റൊന്നും പറയുന്നില്ല. ഓക്കെ, അത് വേണമെങ്കിൽ അത് എടുക്കാമായിരുന്നു. കാര്യം ആ പൈസ വേണ്ട എന്ന് വെക്കുന്ന എത്രയോ ആളുകളുണ്ടാവും. ഒരു മോശപ്പെട്ട പ്രോഡക്റ്റ് ആണ് എന്നുള്ളൊരു ചിന്ത വെച്ചിട്ട് പല പ്രൊമോഷൻസും പല ആളുകളും റിജക്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ അത് റിജക്ട് ചെയ്യാമായിരുന്നു. പക്ഷേ അവരുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അവർക്കത് എടുക്കേണ്ടി വന്നു. അവർ നല്ല രീതിയിൽ രക്ഷപ്പെട്ടതും നമ്മൾ നമ്മൾ തന്നെ കാണുന്നതാണ്. അവരുടെ വീഡിയോസും എല്ലാം വഴി നമ്മളിതെല്ലാം അറിയുന്നതാണ്. പക്ഷേ ഇതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് മറ്റൊരു കാറ്റഗറി പെടുത്താവുന്ന ആളുകളാണ് ഈ Ahaana Krishna, Ishani, Diya, my way by Kalyani. അവർക്കൊന്നും ഇതിന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വരുന്ന എല്ലാ പ്രോഡക്ട്സും എടുക്കേണ്ട കാര്യമില്ല. മേ ബി ആ നേരത്തെ പറഞ്ഞ ഒരു ഫാമിലിയിൽ പെട്ട ആളുകൾ, ഈ കൃഷ്ണകുമാറിന്റെ മക്കൾ, ആ ഒരു ഫാമിലിയിൽ പെട്ട ആളുകൾ മേ ബി പ്രീമിയം പ്രോഡക്ട്സ് മാത്രം അവർ സെലക്ട് ചെയ്തിട്ടാവാം അവർ ചെയ്യുന്നത്. പക്ഷേ ഇവര് പ്രീമിയം പ്രോഡക്ട്സ് തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല. അവർ എല്ലാ പ്രോഡക്റ്റിന്റെയും എന്താണ് ഈ ആപ്ലിക്കേഷനും ഇതും എല്ലാം എടുക്കുന്നു. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കമന്റ് ബോക്സിൽ ആളുകൾ പറയുന്നത് പോലെ പറയാം, പണത്തോടുള്ള ആർത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഒരു തര ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. കാര്യം ആവശ്യത്തിന് ഇവർക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ നല്ല റവന്യൂ ഇവർക്ക് കിട്ടുന്നുണ്ട്. ഇവരുടെ വ്യൂസും ഇവരുടെ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരുപാട് നല്ല രീതിയിൽ ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. ഫാമിലിയിൽ അത്രയ്ക്ക് വലിയ ഉള്ള ഈ പ്രൊമോഷൻ നടത്തി കിട്ടുന്ന പൈസ കൊണ്ട് ഇനി ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള സിറ്റുവേഷൻ അവർക്കില്ല. എന്നിട്ട് പോലും ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് അവരെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിക്കാതിരിക്കുക, ആരെയും വിശ്വസിക്കാതിരിക്കുക. കാരണം മറ്റവർക്ക് അത് അതിൽ നിന്നുള്ള ഇൻകം കിട്ടിയിട്ട് വേണം അവർക്ക് അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ, ലൈഫിൽ ചിലപ്പോൾ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ എന്നുള്ളത് കൊണ്ട് അവരുടെ സിറ്റുവേഷൻ കൊണ്ട് അവർക്ക് എടുക്കേണ്ടി വന്നേക്കാം. പക്ഷെ മറ്റവർക്ക് പൈസ ഇനിയും ഇനിയും പൈസ വന്നോണ്ടിരിക്കട്ടെ എന്നുള്ള ചിന്തയാവാം. ചിലപ്പോൾ അവർ ചാരിറ്റി ചെയ്യുന്നുണ്ടാവും. അപ്പം നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇതിലൊന്നും നമ്മൾ പോയി ബ്ലൈൻഡായിട്ട് അവരെ വിശ്വസിച്ച് നമ്മൾ പോയി പെടാതിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ പറയുന്നത് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ സ്കിന്നിന് മുഖക്കുരുവോ അതല്ലെങ്കിൽ ടാൻ വന്നതോ നമ്മുടെ എന്താണ് ഫേഷ്യൽ ഹെയർസിന് ഗ്രോത്ത് ഉണ്ടെങ്കിലോ ആയാലും അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലത്തിന് വേണ്ടിയുള്ള ഒരു സൊല്യൂഷനാണ് എന്നുള്ള രീതിയിലാണ് ഈ പ്രോഡക്ട്സ് ഒക്കെ സാധാരണ പരിചയപ്പെടുത്തുന്നത്. നമുക്കങ്ങനെ എന്തെങ്കിലും സ്കിൻ പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക, അതിനുശേഷം അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന സംഭവങ്ങൾ മാത്രം യൂസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ബട്ട് എനിക്ക് പറയാനുള്ളത് ഏതൊരു കോയിനും രണ്ട് സൈഡുണ്ട്, അതേപോലെ ഒരു ഹെഡും ഒരു ടെയിലും. അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിനും പുള്ളിക്കാരൻ ഈ പറഞ്ഞതിൻ്റെ മറ്റൊരു സൈഡാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നും. ഇത് ഇപ്പോഴൊന്നും ഉള്ള സംഭവമല്ല, ഇത് വർഷം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിലുള്ള ഒരു സംഭവമാണ്. എനിക്ക് ഒരു മുഖക്കുരു വന്നു, പഴുത്ത് വരുന്നു. അപ്പോൾ എനിക്ക് നല്ല പെയിൻഫുൾ ആണ്. അതിൻ്റെ മറ്റേ ഉള്ളിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ, ഒരു സൂചി പോലെ, അത് പുറത്തോട്ട് ഒരു വിധത്തിലും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെനിക്ക് പെയിനായി, എനിക്കാകെ ബുദ്ധിമുട്ടായി. അമ്മയും ഞാനും കൂടെ ഇത് ഞെക്കി, നല്ല രീതിയിൽ ഞെക്കി അതിനെ പൊട്ടിച്ചു. സംഭവം പുറത്ത് വന്നോ ഇല്ലേന്ന് എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും ഇതെനിക്ക് വലിയൊരു തലവേദനയായിട്ട് പിന്നെ മാറി. കാരണം ഈ സാധനം നമ്മുടെ അരിമ്പാറ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതായിട്ട് മാറി. അരിമ്പാറ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു അരിമ്പാറയൊന്നുമല്ല, ഒരു ആദ്യം ഒരു കുഞ്ഞരിമ്പാറ, പിന്നെ അത് വളർന്നുകൊണ്ടേയിരുന്നു. അത് പിന്നെ ഒരുമാതിരി സയാമീസ് ഇരട്ടകളെ പോലെ ഒന്നുകൂടെ ആയി അതിൻ്റെ കൂടെ. അപ്പൊ അതൊരു വൃത്തികേട് തന്നെയായി. ആദ്യ സമയങ്ങളിൽ കുറെ പേരൊക്കെ വന്ന് ചോദിക്കുന്നു പേനിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ബസ് ബസ് സ്റ്റോപ്പിലൊക്കെ നിന്നിട്ട് ഞാൻ നാണം കെട്ട് പോയിട്ടുണ്ട്. അന്നൊക്കെ പേനിന്റെ സൈസേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് ഇത് വലുതായി വലുതായി വരും തോറും പരിചയമില്ലാത്ത ആളുകൾ പോലും ചോദിക്കാൻ തുടങ്ങി. ഒന്നാമത് നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന പ്രായം, അപ്പം നമ്മൾ ഇതിനൊക്കെ ഭയങ്കര കൺസേൺഡ് ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഈ സമയത്ത് എനിക്കിത് ഭയങ്കര തലവേദനയായിട്ട് മാറിയിട്ട് എൻ്റെ ഒരു മിസ്സ് തന്നെ എനിക്കൊരു ഡെർമറ്റോളജിസ്റ്റിനെ സജസ്റ്റ് ചെയ്തു. ആ ഡെർമറ്റോളജിസ്റ്റിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ട്രിവാ എസ്പെഷ്യലി ട്രിവാൻഡ്രംകാരാണെങ്കിൽ ഉറപ്പായിട്ട് കോസ്മെറ്റോളജിക്കും ഡെർമറ്റോളജിക്കും വേണ്ടിയിട്ട് ഉള്ള ഒരു ഹോസ്പിറ്റൽ തന്നെയാണ്. അവിടെ ഞാൻ പോയി പോയിട്ട് അവിടുത്തെ ഒരു സിറ്റിങ്ങിന് തന്നെ നല്ല പൈസയായിരുന്നു. ഈ ഒരു സാധനം റിമൂവ് ചെയ്യാനായിട്ട് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസെങ്കിലും എനിക്കായിട്ടുണ്ട് അന്ന്. ഇതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഇവർ ഇതൊന്ന് പരിശോധിച്ചിട്ട് ഇത് റിമൂവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് റിമൂവ് ചെയ്തു. പിന്നെ അതിലിങ്ങനെ തേക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ തരും. അപ്പൊ അതിന് വേണ്ടി അവർ പ്രിസ്ക്രൈബ് ചെയ്ത ഈ ഒരു സംഭവമായിട്ട് അവരുടെ തന്നെ ഫാർമസിയിൽ ഞാൻ ചെന്നപ്പോൾ നല്ല കോസ്റ്റ് ആയിരുന്നു. ആ ഒരു ചെറിയൊരു ട്യൂബാണ്, ആ ഒരു ട്യൂബിന് ആ ഒരു ഓയിൻമെന്റ് നമുക്ക് പിന്നെ പഴുക്കാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് തന്നൊരു സാധനം അവിടെ നിന്ന് വാങ്ങിയില്ല. ഞാൻ ഇനി ആറ്റിങ്ങലിൽ വന്നിട്ട് എല്ലാ വലിയ മെഡിക്കൽ സ്റ്റോറുകളുണ്ട് എല്ലായിടത്തും ഞാൻ കയറി ഇറങ്ങി. പക്ഷേ ഒരൊറ്റ കടയിലും ഈ സാധനം കിട്ടാനില്ലായിരുന്നു. അപ്പൊ ഇവരെല്ലാം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ കിട്ടൂല, ഇത് അവരുടെ തന്നെ ഫാർമസിയിലേ കിട്ടുള്ളൂ, ഈ കണ്ടന്റ് ഉള്ള വേറെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് തരാം എന്നുള്ളതാണ് പറഞ്ഞത്. ഇത് മാത്രമല്ല ഒരു കാര്യം. ഇതിന് ശേഷം പിന്നെയും എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. ഇല്ല, ജസ്റ്റ് ഡോക്ടറെ ചെന്ന് കാണുന്നു, ആ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കാൻ പറഞ്ഞിട്ട് ജസ്റ്റ് എന്തോ ഒരു സാധനം അന്ന് ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് അന്ന് ഇവർ ഈ സാധനം റിമൂവ് ചെയ്ത സമയത്ത് റിമൂവ് ചെയ്തപ്പോൾ ഇവിടെ ഒരു കുഴി പോലെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും നോക്കിയാൽ അറിയാം, ഇപ്പോഴും ആ ഒരു പാടുണ്ട്, വലിയൊരു പാട് ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു കുഴി പോലെ തോണ്ടി ആ സാധനത്തിനെ പുറത്തെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഓയിൻമെന്റ്. അപ്പൊ അന്ന് ഇത് എന്നിട്ട് ഇത് പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞിട്ട് അവരൊരു സാധനം വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു. എന്തോ എനിക്കറിയത്തില്ല അത് എന്താണെന്ന്. കാര്യം ഞാനിങ്ങനെ കിടക്കുകയാണ്, എനിക്കിതിന്റെ വേദനയും ഇത് കാണാനൊന്നും വയ്യാത്തോണ്ട് ഞാൻ കണ്ണൊക്കെ അടച്ച് കിടക്കുകയാണ്. അപ്പൊ എന്തോ ഒരു ചൂട് പോലൊരു സാധനം വന്നു. അങ്ങനെ ഒരു സാധനം ആക്കിയിട്ടാണ് വിട്ടത്. ഇതേ പ്രോസസ്സ് തന്നെയാണ് അന്നും ഈ ബാൻഡേഡൊക്കെ ഒട്ടിച്ചിട്ടാണ് പോയത്. ഈ ബാൻഡേഡ് മാറ്റിയിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഈ ഒരു സാധനം വെച്ചൊന്ന് അടിച്ചു. അതിന് തന്നെ ഈ ഒരു പ്രോസസ്സിന് മാത്രം അവർ ഫൈവ് ഹൺഡ്രഡോ സിക്സ് ഹൺഡ്രഡോ അങ്ങനെ എന്തോ വലിയൊരു പൈസ എന്ന് പറഞ്ഞാൽ ഈ ഇത്രയ്ക്ക് പൈസ വാങ്ങിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് പറഞ്ഞു നെക്സ്റ്റ് ഈ ദിവസം വരണമെന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് ഡേറ്റ് ഇട്ട് തരികയാണ്. പിന്നെയും പിന്നെ അവരെ കൺസൾട്ട് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരെ അവരൊക്കെ വിടാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരൊറ്റ കാര്യത്തിന് മൂന്ന് തവണ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടാമത്തെ തവണ ചെന്നത് കൊണ്ടാണ് അവർ മൂന്നാമത്തെ തവണ ചെല്ലാൻ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ തവണ ചെന്നിട്ടുണ്ടെങ്കിൽ മേ ബി അവർ നാലാമത്തെ തവണ ചെല്ലാൻ പറഞ്ഞേനെ. അപ്പൊ അന്ന് ഞാൻ ഈ രണ്ടാമത് പോയി പോയിട്ട് അവരിങ്ങനെ ചെയ്തതിൽ വലിയ കാര്യമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പിന്നെ പോവാൻ നിന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം ഉള്ള ചെലവുകളൊക്കെ എനിക്ക് ലാഭിച്ചു. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെയും പിന്നെയും വെറുതെ കൺസൾട്ടേഷൻ വെച്ച് പൈസ പിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രോഡക്റ്റ് അവരവിടെ നിന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്ന ആ ഒരു മെഡിസിൻ അവരുടെ ഫാർമസിയിൽ, അതും ഹൈ റേറ്റിന്, ആ ഹോസ്പിറ്റലിന്റെ ഫാർമസിയിൽ ഞാൻ ചോദിച്ച ആ ഒരു സാധനം അതിന്റെ നാലിലൊന്ന് പോലും ആയിട്ടില്ല ബാക്കി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞു. അപ്പൊ അതിന് ഇത്രയും വലിയ വില കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് വാങ്ങേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഇത് ഒന്നുകിൽ അവരുടെ ഓൺ പ്രോഡക്റ്റ് ആയിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് അത്രയും പൈസ ഓഫർ ചെയ്തിട്ട് ഏതെങ്കിലും കമ്പനികൾ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് കൊടുക്കുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇതിപ്പോ ആരെ, ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ വിശ്വസിക്കാൻ പറ്റില്ല, അപ്പൊ ഡെർമറ്റോളജിസ്റ്റിനെ വിശ്വസിക്കാൻ പറ്റുമോ? പറ്റുമെന്ന് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് എനിക്ക് തോന്നുന്നില്ല പറ്റുമെന്ന്. എന്ത് ചെയ്യണം എന്നറിയാത്തൊരു ഇത് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ മനസ്സിലേക്ക് വന്നതാണ്, എന്ത് ചെയ്യണം ആരെ വിശ്വസിക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരു സമയമാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാ ഡെർമറ്റോളജിസ്റ്റിനെ അല്ലെങ്കിൽ കോസ്മെറ്റോളജിസ്റ്റുകളെ എല്ലാവരെയും കൂടെ ഞാനങ്ങ് ഈ ഒരു ലെവലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞതല്ല. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഇങ്ങനെയാണ്. ഞാൻ ഒരു തവണ കൂടെ എനിക്ക് അവിടെ പോവേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ അരിമ്പാറ വന്ന സമയത്ത്. കാരണം ഒരു തരത്തിൽ അരിമ്പാറ പോകുന്നുണ്ടായിരുന്നില്ല. വിരലിൽ വന്ന അരിമ്പാറ എന്തോ മരുന്നൊക്കെ ഇട്ട് നോക്കി പല പല സംഭവം ചെയ്ത് നോക്കിയിട്ട് പോകുന്നില്ല. പിന്നെ അത് റിമൂവ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും സെയിം എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഞാൻ അതിന് നിന്ന് കൊടുത്തില്ല. ആദ്യത്തെ പ്രാവശ്യം തന്നെ പോയിട്ട് ഇത് റിമൂവ് ചെയ്തതിന് ശേഷം ഞാൻ അവരെ സജസ്റ്റ് ചെയ്ത സാധനം കൊണ്ടുവന്ന് പുറത്തുനിന്ന് മെഡിസിൻ വാങ്ങി തേച്ചു. എനിക്കത് ഓക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഡെർമറ്റോളജിസ്റ്റിനെ കാണൂ എന്ന് പറയുന്നതിലും മറുവശം ഇതിനും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ നിങ്ങൾ എന്തിനു വേണ്ടി ചെലവാക്കണം, എന്തിനു വേണ്ടി ചെലവാക്കണ്ട എന്നുള്ളത് നിങ്ങളുടെ ഡിസിഷനാണ്. ആരും പറയുന്നത് കേട്ടിട്ട് അത് വാങ്ങാനോ ഇത് വാങ്ങാനോ നിൽക്കാതെ സ്വന്തമായിട്ട് ചിന്തിക്കൂ, സ്വന്തമായിട്ട് ആലോചിച്ച് ഒരു ഡിസിഷൻ എടുക്കൂ. അതല്ലാതെ എനിക്കൊന്നും പറയാനില്ല. വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. Thank you so much for watching my video. Thank you.